എത്തൂല. തീരും.
കുപ്പി കുപ്പി കളയാനേ പറ്റത്തുള്ളൂ, കുപ്പി കളയാ.
കുപ്പി മാത്രമായിരുന്നു.
ആ
ഇത് ഒന്നാമത് നന്നായിട്ട് പഴുക്കാൻ ആൾക്കാർ സമ്മതിക്കുന്നില്ല.
ആ അതെ, അതൊന്നും മുമ്പേ
അത് ആൾക്കാർ വന്ന് വന്ന് ഫ്രഷായിട്ട് നമ്മൾ കൊടുക്കുവാണല്ലോ.
കാരണം ഇങ്ങനെ ഫ്രഷായിട്ട് കിട്ടിയല്ലേ. അതെ, ഞാൻ വന്നതിൻ്റെ ഐശ്വര്യം കണ്ട.
അപ്പോഴേ രണ്ടെണ്ണം എടുത്താൽ മതി.
എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോസിലെല്ലാം വട്ടവടയിലെ വിശേഷങ്ങളായിരുന്നു ഞാൻ ഉൾപ്പെടുത്തിയിരുന്നത്. ഇന്നും വട്ടവടയിലുള്ള ഒരു strawberry തോട്ടമാണ് നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. വട്ടവടയിലെ sree Ayyappa strawberry farm ആണ് ഞാൻ നിങ്ങൾക്കായി ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പം നിങ്ങൾ ആദ്യമായി എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക, നിങ്ങൾ പരമാവധി വീഡിയോ ഷെയർ ചെയ്യുക. ഓക്കെ, അയ്യ അടിപൊളി.
ഓർഗാനിക്കാണ്, അടിപൊളിയായിരിക്കും.
ഒരു
ഇപ്പോൾ ഈ മഴ, ഈ കഴിഞ്ഞ ആഴ്ചയൊക്കെ മഴയുണ്ടായിരുന്നു, അതിൻ്റെ ഒരു ചെറിയൊരു ഇത് കാണും, ഇല്ലെങ്കിൽ നല്ല മധുരമായിരിക്കും.
എങ്ങനെ കുഴപ്പമില്ല ബ്രോ, സൂപ്പർ
ഒരു കുഴപ്പമില്ല. പക്ഷെ അത് ധൈര്യമായിട്ട് കഴിക്കാൻ നല്ല പറിച്ചു തരുന്നു. ഇത് സൺഫ്ലവറിൻ്റെ ഇതാണ്, സൺഫ്ലവറിൻ്റെ ചെടിയാണ്.
ആണല്ലേ.
കുറച്ചും കൂടെ ആയിക്കഴിഞ്ഞാൽ പൂവൊക്കെ നല്ല വലിയ പൂവായിരിക്കും. ബട്ടർ ബീൻസ് ഇതാ, അതിൻ്റെ കായ് തീരെ ഇല്ല.
ആ ഇതാണല്ലേ നമ്മൾ അവിടുത്തെ പയർ പോലെ നിൽക്കുന്നല്ലേ?
ആ പയറ് തന്നെയാണ്, പയറ് തന്നെയാണ്.
പയർ തന്നെയാണോ?
കാണിച്ചു തരാം.
ഇങ്ങനെ പലയിടത്തായിട്ടുണ്ടല്ലേ കൃഷികൾ?
ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടംപോലെ.
ഇതെന്ന് പറയുമ്പോൾ നമ്മൾ ഫ്രഷായിട്ട് ഇപ്പം എടുത്തേക്കുന്ന ചെടിയാണ്, അതുകൊണ്ട് നല്ല അടിപൊളിയായിരിക്കും.
ആ ആണല്ലേ. ഇത് നല്ല പൂവാണല്ലോ, തുമ്പ പോലെ നിൽക്കും.
ആ അതെ, അല്ല ഇത് എൻ്റെ പേരെന്നറിയും മോനാലി 1 കിലോ
തുമ്പയാണോ? ആണല്ലേ. ആ നല്ല നോക്കി
നല്ല പറിച്ചു. അതുപോലെ തന്നെ വൈൻ,
ബ്രോ ഒന്ന് പറിച്ചു തന്നപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇത് സ്ട്രോബെറിയുടെ ജാമാണ്.
ജാമാണ്.
ആ വൈനുണ്ട്, ജാമുണ്ട്, എല്ലാം ഉണ്ട് ഇവിടെ.
ആ ആ
ജാം കാണിച്ചു തരാം. നല്ല ടേസ്റ്റ് ഉള്ളവർക്കാ ഇതെടുത്തിട്ടല്ല പോണേ. ആ ഇവിടെ ഉണ്ടാക്കണ സാധനം.
സൂപ്പർ, അടിപൊളി. എത്ര ഒരു ബാഗ്? ഒരു കുപ്പി?
എങ്ങനെ ഇത് എവിടാங்க? 100 രൂപ. 100 രൂപ ഒരു പാക്കറ്റ്.
ആ അപ്പോൾ ഒരു ബാഗ് കൂടി വാങ്ങിക്കാം.
പിന്നെ വൈനുണ്ട്. എങ്ക ഇതാ കൊടുക്കുറേ
വൈനുണ്ടോ?
വൈനുണ്ട്.
മത്ത് പിടിക്കുമോ?
ഇല്ല ഇല്ല ഇല്ല, ഇവർ മത്ത് പിടിക്കാത്ത രീതിയിൽ എടുക്കുകയുള്ളൂ.
എടുക്കത്തുള്ളൂ.
10-40 ദിവസം വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം മത്ത് പിടിക്കും.
ആ അപ്പോൾ ഇതെങ്ങനെയാണ് ഇത് വൈൻ്റെ വില എങ്ങനെയാണ്?
വൈനക്ക് എവിടാங்க? 250 രൂപ.
250. അപ്പം ജാമ് വേണ്ട, വൈനും എടുക്കാം.
ആ ഓക്കെ.
വരുമ്പോൾ എങ്ങനെ ഒരു ലിറ്റർ ആയിട്ട് വരുമോ? അതാ ഒരു ലിറ്റർ.
1 ലിറ്റർ ഇങ്ങനെ ഒരു കുപ്പിയിൽ തരും.
ആ
എല്ലാം ഇവിടെ മേക്ക് ചെയ്യുന്ന സാധനങ്ങളാണ്. പൂസൊന്നും വരാത്ത രീതിയിൽ അവർ എക്സൈസുകാർ തന്നെ വന്നിട്ട് ഒത്തിരി ഇതുള്ള രീതിയിൽ ചെയ്യരുത് എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് അവർ എല്ലാം കറക്റ്റ് ചെയ്യുന്നത്.
ഇത് പിന്നെ ക്രിസ്മസ് ആയതുകൊണ്ട് ഒരുപാട് ചിലവാകും തോന്നുന്നു അല്ലേ?
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ സാധനം കിട്ടാനില്ല. ഞാൻ പറഞ്ഞല്ലേ റയറാണ്.
ഇല്ല. ആ ആ
ഈ അതിരാവിലെ കണ്ടോ പുള്ളി പോയി പറിച്ച്, ഇപ്പം ആരെങ്കിലും രാവിലെ വന്ന് കാണും, വന്ന് പോയതാണ് ഇത്.
ആ ആ അതെ അതെ. ഉച്ച സമയത്ത് കുടിക്കാൻ സൂപ്പറാ. നമ്മൾ തിരുവനന്തപുരത്ത് കൊണ്ടുപോയി കുടിക്കാതെ അവിടെ ചൂടല്ലേ.
വേണോ? തീരെ പറ്റില്ലല്ലോ.
ഞാൻ വന്നതിൻ്റെ ഐശ്വര്യം കണ്ട.
അപ്പോഴേ രണ്ടെണ്ണം എടുത്താൽ മതി കേട്ടോ.
രണ്ട് കവർക്കാங்க
ഇത് പഴുകുന്തോറും ഇതാവും കേട്ടോ.
ആരും വന്നില്ലേ?
ലിറ്റർ 220 രൂപ.
250 രൂപ.
ആ 250. സോറി.
ഇതേപോലെ നിൽക്കൂലേ കൊണ്ടുപോയാലും?
ഇടയ്ക്കിടയ്ക്ക് ഇത് ഫിക്സ് ചെയ്തെടുത്ത് ചെയ്തേക്കണം.
ആണല്ലേ? ആ strawberry അതിൻ്റെ പൂവാണോ അത്?
ആ അത് പോവും.
ഓക്കെ.
പൂ പഴങ്ങളുണ്ട്, നല്ല വലിയ പഴങ്ങളൊക്കെ ഉണ്ട്, നല്ല പഴുത്ത പഴങ്ങൾ കുറേ കാണും.
ആ അതെ അതെ ആ അതെ ആ അതെ. ഇത് പറിക്കാറായതാണോ? അത് കുറ അതെയാണല്ലേ,
ആ ഇത് പറിച്ചോണ്ടിരിക്കണതാ. ഇപ്പോൾ ഗസ്റ്റുകൾ വന്ന് നമ്മളിപ്പോൾ ചോദിച്ചാൽ നമുക്ക് പറിച്ചു തരുമല്ലോ. ആ
പറിച്ചു തരുമല്ലേ. ഒരു കിലോ എന്തോ രൂപ?
മുതലാളി പഴം എവിടാங்க? 600 കിലോ 600.
കിലോ 600
നല്ല ഫ്രഷായിട്ട് പറിച്ച് നമ്മുടെ കയ്യിൽ തരും.
ആണല്ലേ?
ഓർഗാനിക്കാണ് സംഭവം.
ആണല്ലേ? ആ അതെ.
ആ വാ ഞാൻ എടുത്ത് തരാം.
ആ ആ
നമുക്ക് വാങ്ങിക്കണമെങ്കിൽ നമുക്ക് വാങ്ങിച്ചിട്ട് പോകാൻ ഒരു കുഴപ്പമില്ല.
ആ ആ
തിരക്കുള്ള സമയത്ത് പഴം കിട്ടാൻ റയറാണ്.
കിട്ടാണ്.
എന്താണെന്ന് വെച്ചാൽ രാവിലെ ആൾക്കാർ വരുന്നവർ വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ പഴം പിറ്റേ ദിവസമേ ആവത്തുള്ളൂ.
ആ അതെ അതെ.
വൈകുന്നേരം കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും ആവത്തുള്ളൂ. അപ്പോൾ പിന്നെ രണ്ടാമത് എടുത്തോളൂ.
ഓക്കെ. എന്തായാലും ഒരു കിലോ വാങ്ങിക്കാം, ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ആ അടിപൊളിയായിട്ട് നല്ല സാധനം വാങ്ങിക്കും.
ഓക്കെ. അങ്ങോട്ടില്ലല്ലോ.
ഇല്ല, എത്ര ഉള്ളൂ.
ഓക്കെ.
ഇത് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെങ്കിൽ കുറേ ബുദ്ധിമുട്ടാണ്.
ആ
രാവിലെ അത് പഴം കുറേ പറിച്ചിട്ടുണ്ടാവും, ഗസ്റ്റുകൾ വരും.
ആ അതെ അതെ. ആ
പിന്നെ ഈ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നല്ല തിരക്കാണ്.
ആ തിരക്കാ തിരക്കാ, ക്രിസ്മസും തിരക്കായതുകൊണ്ട്.
തിരക്കുന്ന സമയത്ത്
നമുക്ക് ഒരു കിലോ strawberry നമ്മളെ ചേട്ടൻ പറിക്കുന്നുണ്ട്. അപ്പോൾ ചേട്ടാ ഫ്രഷായിട്ട് നമുക്ക് പറിച്ച് തരികയാണ്. രാവിലെ കുറച്ച് പേര് ഒന്ന് വാങ്ങിച്ചോട്ട് പോയത് കൊണ്ട് അതൊരു കുറവായിരിക്കും, എന്നാലും കിട്ടുന്നുണ്ട്. ആ ആ
ഫ്രഷായിട്ട് തന്നെ പറിച്ചു കൊടുക്കുമ്പോൾ അപ്പോൾ അവർക്ക് ഒരു സന്തോഷം.
ആ സന്തോഷം. അതെ,
നമുക്ക് രാവിലെ തന്നെ ഇങ്ങനെ ആൾക്കാർ വരുന്നതുകൊണ്ട് പിന്നെ വിളി.
ആൾക്കാർ വരണോണ്ട്. അതെ അതെ അതെ.
രാവിലെ തന്നെ ഇങ്ങനെ പറിക്കും.
പറിക്കാം. അതെ, ഒരുവിധം പഴുത്ത് വരുമ്പോഴേ കസ്റ്റമർ വരണോണ്ട്
അത് പഴുക്കാൻ സമ്മതിക്കുന്നില്ല.
സമ്മതിക്കുന്നില്ല.
നമ്മൾ തന്നെ പഴുത്ത് പഴുത്ത് കാണാൻ ഭയങ്കര കൊതിയാണ്, പക്ഷെ നമ്മളെ തന്നെ കാണിക്കുന്നില്ല.
അതെ അതെ, ഇങ്ങനെ റെഡ് കളറിൽ നിൽക്കുമ്പോൾ നല്ല രസമല്ലേ കാണാനായിട്ട്.
ആ അതെ, കാരണം നമ്മളെ ഇങ്ങനെ ഒന്ന് പഴുത്ത് കാണിക്കാൻ
സമ്മതിക്കുന്നില്ല.
സമ്മതിക്കുന്നില്ല ആൾക്കാർ.
ഇതിന് ഓണർ ചേട്ടൻ തന്നെ.
അതെ,
ആ, എപ്പോഴാ സീസൺ? ഇപ്പം സീസണാണോ?
സീസണായിരുന്നു. കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് നാൾ ഭയങ്കര മഴയായിരുന്നു. തമിഴ്നാട് മഴ പെയ്തില്ലേ, ആ സമയത്ത് മഴ പെയ്തിട്ട് ഭയങ്കര മഴ പെയ്തിട്ട് മൊത്തം ഇത് കേടായിപ്പോയായിരുന്നു.
ആ അതെ അതെ. ആ, അപ്പം ഇവിടെ ആയിരുന്നു, മഴയായിരുന്നു അല്ലേ? ആ ആണ്.
കേടായിപ്പോയത് ഈ പായിൻ്റെ അടിയിൽ ഇങ്ങനെ വിടുമ്പോൾ, ഇങ്ങനെ പായിൻ്റെ അടി കിടക്കുമ്പോൾ ഈ അടിയിൽ വെള്ളം കെട്ടി കേടായിപ്പോയി.
ആ, വെള്ളം കെട്ടി നിന്നിട്ടാ.
ഒരു 10
ഓവറായിട്ട് വെള്ളവും പാടില്ല അപ്പം.
വെയിലുണ്ടെങ്കിൽ പഴം എപ്പോഴും ഉണ്ട്.
ആ,
മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ പൂ കൊഴിഞ്ഞു പോവുകയും ചെയ്യും. നമുക്ക്
അതിൻ്റെ ഒരു ഫോട്ടോ എടുത്തോട്ടെ ചേട്ടാ. ഫോട്ടോസ് വീഡിയോസ് ഒക്കെ
നമുക്കിത്
മഴ നോർമൽ മഴയായിരിക്കണം.
ഒരുപാട് വലിയ മഴ അടുപ്പിച്ച് പെയ്ത് കഴിഞ്ഞാൽ അത് പോവുകയും ചെയ്യും.
ആ, നമ്മളെ ബിസിനസ്സിനെ ബാധിക്കും.
അത് ബാധിച്ചു.
ആ
ഒരു 10-40 കിലോ നിന്ന്.
പക്ഷെ വരേണ്ട സമയം കുറച്ചുകൂടെ കഴിഞ്ഞിട്ടാണ് കേട്ടോ.
അതെ അതെ അതെ,
ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു ഇതിനെ പറ്റി.
ഞങ്ങൾ അറിയത്തില്ലായിരുന്നു. ഞങ്ങളും മെനഞ്ഞാന്ന് കാന്തല്ലൂർ പോയി. അയ്യോ പെട്ടുപോയി.
ആ, ഒന്നുമില്ലല്ലേ, പറഞ്ഞു ഭാഗ്യം.
അവിടെ ഒരു പുണ്ണാക്കൂല, ഒന്നുമില്ല. ചുമ്മാ നമ്മൾ പോയി അവിടെ നിന്ന് ചാടി.
ഞങ്ങൾ ഇന്നലെ സൈറ്റ് സീയിങ്ങിനൊക്കെ പോയി, പക്ഷേ അതിന് പകരം ഇങ്ങോട്ട് വന്നാൽ മതിയായിരുന്നു.
അവിടെ ആപ്പിളുണ്ട് ഓറഞ്ചുണ്ടെന്ന് പറഞ്ഞതാ.
ആ, മരങ്ങൾ സീസൺ അല്ല,
ചുമ്മാ മരങ്ങൾ മാത്രം നിൽക്കുക, സീസൺ അല്ല എന്ന്.
ഇല്ല, സീസൺ അല്ലത്, ഏപ്രിലാണ് സീസൺ.
അതെ, ഓഗസ്റ്റ് ഏപ്രിൽ ഒക്കെയാ.
ഏപ്രിൽ മെയ്യിലാണ് അത് ഓറഞ്ചും ആപ്പിളൊക്കെ.
അവിടെ
ഏപ്രിൽ മെയ് അല്ലേ?
മെയ്. ഇതെന്ന് പറഞ്ഞാൽ മഴ പെയ്തിൻ്റെ പേരിലാണ് ഇങ്ങനെ ആയിപ്പോയത്. മഴ പെയ്തില്ലെങ്കിൽ ചെടി മൊത്തം ഇങ്ങനെ പഴമായിട്ട് തന്നെ കിടക്കും. മഴ പെയ്താൽ കംപ്ലൈൻ്റ് ആകും.
ഇനി ഇടയ്ക്ക് കള കയറാതിരിക്കാനാണ് ഈ കവറിങ്ങനെ വെച്ചിരിക്കുന്നത്. ആ സെറ്റപ്പ് കൊള്ളാം അല്ലേ?
ആ, കളർ ആ കൊള്ളാം അത്. നിങ്ങൾ എവിടെ നിന്നായിരുന്നേ?
കവറിങ്ങനെ കെട്ടിയിട്ട്. ഞങ്ങൾ തിരുവനന്തപുരം കാട്ടുകള. ഞാൻ മാത്രമേ ഉള്ളൂ.
കാക്കടയാ?
എവിടുന്നാ?
ഞങ്ങൾ തിരുവനന്തപുരം തന്നെ.
ആണോ? എവിടുന്നാ?
ഞങ്ങൾ കല്ലറ.
കല്ലറ. ഞങ്ങൾ നാലുപേര് വന്നതാ, ബസ്സിലാണ് വന്നത്.
എങ്ങനെ ബസ്സിലാ വന്നേ?
നാലുപേര് വന്നു.
ഇപ്പോൾ ലാസ്റ്റ് വന്ന ബസ്സിലാണോ വന്നേ?
അല്ല, ഞാൻ ഇന്നലെ വന്നു, ഇവിടെ സ്റ്റേ ചെയ്തു.
ഇന്നലെ വന്നു. ഓ, അങ്ങനെ.
നമ്മൾ നാലുപേര് വരാമേ.
ഇവിടെയൊക്കെ സ്റ്റേ എങ്ങനെയാണ്? റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
ഞാൻ താമസിച്ചത് 300 രൂപയുള്ളൂ, ലോക്കലാ.
ആ, 300 ഉള്ളത്.
ആ, ഇതിങ്ങനെ കവർ മൂടുന്നുണ്ടോ ബ്രോ?
കവർ മൂടി ചെടി പുല്ല് കയറി വരാണ്ടിരിക്കാൻ.
ആ, പുല്ല് കയറാ, കള വരാതിരിക്കാനായിട്ട്.
ആ, അത് തന്നെ. നല്ലോണം തെളിക്കും.
ആ ആ ആ
തെളിച്ച് കളയൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം ഈ കവർ ഇടും.
ആ മൂട്, എന്നിട്ട് തൈ നടും, ഹോളിട്ട്.
എന്നിട്ട് ഇതുപോലെ ഹോളിടും. അവിടെ ഇവിടെയൊക്കെ ഹോളിട്ടിട്ട് പിന്നെ വന്ന് തൈ വയ്ക്കും.
ആ ആ ആ ഓക്കെ.
ഒരു വൈനും കൂടെ എടുക്കണമല്ലോ.
ആ, ഒരു വൈനും കൂടെ.
ഒരു വൈനും എടുക്കണമല്ലോ.
ആ, നമ്മൾ നമ്മളായിട്ട് എടുക്കും.
ജാമാണോ?
ജാം വേണ്ട.
എനിക്ക് ജാമ വേണം.
ജാമ ഞാൻ കഴിക്കുന്നു. ഈ പറഞ്ഞത് ഇതാകുമ്പോഴേ ചൂട് സമയത്ത് കുടിക്കാം. അതിന് ജാമ വേണ്ടി ഇതാകുമ്പോൾ എനിക്ക് കുടിക്കാം.
ഷുഗറൊന്നുമില്ല, നമ്മളെ തേനും ഗ്രാമ്പ് ഏലക്ക ചെറിയ ശർക്കരയായിട്ട് ഇടുന്നുള്ളൂ.
ആ, ഇതൊക്കെ ഉണ്ടാവും. ആണല്ലേ?
തേന് നമ്മൾ ചെറുപ്പമാണ്, ജാമിനകത്ത് വൈനകത്ത്.
ഞാനും വേണ്ട.
ഇതാണ്.